ഷിഗല്ല ഭക്ഷണത്തിലൂടെ പകരുന്നതും മാരകമായ രോഗമുണ്ടാക്കാൻ ശേഷിയുള്ളതുമായ ഒരു രോഗാണുവാണ് ഷിഗല്ല ബാക്ടീരിയ. രോഗബാധിതരായവരിൽ ബഹുഭൂരിപക്ഷത്തിനും മനുഷ്യമലം, മലിനമാക്കപ്പെട്ട ഭക്ഷണവും വെള്ളവും വഴിയാണ് രോഗബാധയുണ്ടായിട്ടുള്ളത്. പാൽ, മുട്ട, ചീസ്, ചെമ്മീൻ എന്നിവയിൽ മുപ്പത് ദിവസം വരെ ഷിഗല്ല ബാക്ടീരിയ ജീവിച്ചിരിക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഷിഗല്ല ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഗുരുതരമായ വയറിളക്കത്തിന് കാരണമാകാം. ഈ രോഗത്തിനെ ഷിഗല്ലോസിസ് എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം പേർക്ക് ഷിഗല്ല മൂലമുള്ള വയറിളക്ക രോഗങ്ങൾ ഉണ്ടാകുന്നു. ഷിഗല്ല ബാക്ടീരിയയെ നാല് വിഭാഗമായി തിരിക്കാം. Shigella sonnei, Shigella flexneri, Shigella boydii, Shigella dysenteriae. Shigella dysenteriae type one എന്ന രോഗാണു മരണകാരണമായ പകർച്ചവ്യാധിക്ക് കാരണമാകുന്നു. ആഗോളതലത്തിലെ കണക്കെടുത്താൽ പ്രതിവർഷം നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷം പേർക്ക് ഷിഗല്ലോസിസ് പിടിപെടുന്നു. ഇതിൽ നൂറ്റി അറുപത്തിമൂന്ന് ദശലക്ഷം പേർ വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ് വസ്തുത. രോഗലക്ഷണങ്ങൾ: വയറിളക്കം, പനി, വയറുവേദന, വൻകുടൽ വീക്കം, വൃക്ക തകരാറിലാവുക, സന്ധിവാതം, പ്ലേറ്റ്ലെറ്റുകൾ ഗണ്യമായി കുറയുക, ടെനിസ്മസ് എന്നിവ പ്രധാന രോഗലക്ഷണങ്ങളാണ്. ഷിഗല്ല ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ രോഗലക്ഷണം പ്രകടിപ്പിക്കാൻ ഏഴ് ദിവസം വരെ എടുക്കാം. രോഗബാധിതനായ ഒരാളുടെ മലം പരിശോധിക്കുന്നതിലൂടെ ഷിഗല്ലോ രോഗാണുവിനെ കണ്ടെത്താം. ഷിഗല്ലോസിസിന് പ്രതിരോധ മരുന്നുകൾ ഇല്ല എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുവരെ ഷിഗല്ലോസിസിന് പ്രതിരോധ മരുന്ന് കണ്ടെത്തിയിട്ടില്ല. ഷിഗല്ലെ ബാധിതനായ ഒരു രോഗിയുടെ വയറിളക്കം ഭേദമായതിനു ശേഷവും രണ്ടാഴ്ചക്കാലം അയാളുടെ മലത്തിൽ രോഗാണുക്കൾ ഉണ്ടാകും. ഷിഗല്ലയുടെ സാംക്രമിക ശേഷി വളരെ കൂടുതലാണ്. ഭക്ഷണ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, തിളപ്പിച്ച കുടിവെള്ളം ഉപയോഗിക്കുക, കുടിവെള്ളം മലിനമാകാതെ സൂക്ഷിക്കുക, തുറന്ന സ്ഥലത്തെ മലവിസർജനം ഒഴിവാക്കുക, സോപ്പ് ഉപയോഗിച്ച് ശാസ്ത്രീയമായ രീതിയിൽ കൈ കഴുകൽ ശീലിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക എന്നിവ ഷിഗല്ല രോഗം വരാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകളാണ്. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നിവയിലൂടെ ഒരു പരിധിവരെ ഷിഗല്ല രോഗത്തെ നമുക്ക് തടഞ്ഞു നിർത്താം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി.